പരശുരാമൻ, ഈ കേരള സൃഷ്ടാവ്. സത്യവും ധർമ്മവും മനോഹാരിതയും കൈകോർത്ത് നിൽക്കുന്ന എൻ്റെ കൊച്ചു കേരളം, അവിടേക്ക് ഒരിക്കൽ കൂടി എനിക്ക് പോകണം. അതിന് നിങ്ങൾ എന്നെ അനുഗ്രഹിച്ചയച്ചാലും ഞാൻ പോയി വരാം. ഹ, എത്ര സുന്ദരം, എത്ര ശാന്തം. ഈ ശാന്തമാർന്ന ഭൂമിയെക്കുറിച്ചാണോ മനുഷ്യർ ഇങ്ങനെ മോശം പറയുന്നത്? ഏതായാലും കൊച്ചിയുടെ തുറമുഖത്ത് എത്താൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ്. ഇവിടുത്തെ ഗന്ധം ഒന്ന് ആസ്വദിച്ചു കളയാം. ഹ! ആരിത് എന്നെ പിറകിൽ നിന്നും ആക്രമിക്കുന്ന ആരിത്? ധൈര്യമുണ്ടെങ്കിൽ നേർക്ക് നേർ വായോ. ഞാൻ ഒരു പാവം കൊതുക്. നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. നിങ്ങളുടെ പേരെന്താ? ഞാൻ പരശുരാമൻ, ഈ കേരള സൃഷ്ടാവ്. എന്താണെങ്കിലും നിങ്ങളുടെ രക്തം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കണ്ട കളവന്മാരുടെയും കിളവികളുടെ രക്തം കുടിച്ച് കുടിച്ച് ഞാൻ മടുത്ത്. എല്ലാ യുവജനങ്ങളും അങ്ങ് വിദേശത്തല്ലയോ? അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമായി. ഞാനാണ് ഇവിടുത്തെ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എല്ലാം പരത്തുന്നത്. പക്ഷെ ഇപ്പൊ കുറേ കാലമായി എനിക്ക് യാതൊരു ഡിമാൻഡുമില്ല. എന്ത് പനി വന്നാലും അത് കൊറോണയാണെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും പരശുവേട്ടാ, നിങ്ങളെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പരശുവേട്ടാ വിട്ടോട്ടോ, വിട്ടോട്ടോ പരശുവേട്ടാ, ദേ വരുന്നു അവൻ, അവൻ ഭീകരനാണ്. ഹ, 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 ഹ. ഞാൻ ഹർത്താൽ, ഞാനൊന്നുറഞ്ഞു തുള്ളിയാൽ ഈ കേരളം അങ്ങ് ഭ്രമിക്കും. ഞാൻ പിച്ചി ചീന്തും. നീ ആര്? ഞാൻ കേരള സൃഷ്ടാവ് പരശുരാമൻ. ഏത് പരശുവാണെങ്കിലും കൊള്ളാം, എന്റെ വഴിമധ്യേ മാർഗ തടസ്സമായി നിന്നാൽ ഞാൻ അരിഞ്ഞു കളയും. ജീവൻ വേണമെങ്കിൽ പൊക്കോളൂ. എന്റെ എന്റെ കേരളത്തിന് ഇതെന്ത് സംഭവിച്ചു? അവിടെ അവിടെ എന്താ ഒരാൾക്കൂട്ടം? എന്തായാലും പോയി നോക്കാം. ഞാൻ ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുകയാണ്. കറുത്ത വർഗം വെളുത്ത വർഗം എന്ന നിറത്തിന്റെ പേരിൽ വർഗീയത പരത്തുന്ന അസത്യഭാമ ഒരു അധ്യാപികയാണോ? ഞാൻ ചോദിക്കുകയാണ്. ശ്രീരാമു, ഞാൻ പറയുന്നത് കേൾക്കാമോ? ശ്രീരാമു, ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീമതി അസത്യഭാമയുടെ വീട്ടിലാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അധ്യാപികയോട് തന്നെ ചോദിച്ചറിയാം. ശ്രീമതി അസത്യഭാമ, നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു സംഭാഷണം വളരെ വിമർശനാത്മകമാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു സംഭാഷണം നടത്തിയത്? കറുത്ത വർഗം വെളുത്ത വർഗം എന്ന് പറഞ്ഞ് വർഗീയത പരത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? മോഹിനിയാട്ടം മോഹിനികൾ മാത്രമേ കളിക്കാവൂ എന്നും സൗന്ദര്യമില്ലാത്ത കറുത്ത വർഗക്കാർ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കരുത് എന്നും നിങ്ങൾ എന്തിനു വേണ്ടി പറഞ്ഞു? ആ, ഞാൻ പറഞ്ഞു. എന്റെ നാക്കുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ ഇനിയും പറയും. നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടോ? ഞാൻ പറയും, എന്റെ ഇഷ്ടം, ഞാൻ ഇനിയും പറയും. ഹാ, സൗന്ദര്യ മത്സരത്തിനൊക്കെ മാർക്കിടാനേ ഞാൻ കുറേ പോയിട്ടുണ്ട്. അവരെ ഒരു പേപ്പർ തരും, ആ പേപ്പറിന്റെ ഒരു ഭാഗത്തൊരു കോളുണ്ടാവും, സൗന്ദര്യം. സൗന്ദര്യം ഇല്ലാത്തവർക്കല്ലേ മാർക്കിടാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. ഡോ പരശു, ആ താൻ കേരള സൃഷ്ടാവാന്ന് പറഞ്ഞ അവിടെ അങ്ങനെ ഞെളിഞ്ഞു നിന്നോ, ഒന്നും പറയാനൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, ഏതായാലും ഇവിടെ ഒരു വഴിത്തിരിവ് തെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ശ്രീമതി അസത്യഭാമയുടെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സൃഷ്ടാവ് പരശുരാമൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നില്ല. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് നേരെ നേരെ എന്ന പരിപാടിയിൽ നമുക്ക് ഈ ചർച്ച കാണാം. ക്യാമറമാൻ രേണുവിനൊപ്പം സ്വാതി. ഹേ മനുഷ്യ, എന്താണിത്? ഞാൻ മനസ്സാ വാച കർമ്മണ ചെയ്യാത്ത കാര്യത്തിൽ എന്റെ പേര് പോലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെല്ലാം ഉത്തരവാദികൾ രാഷ്ട്രീയത്തിന്റെ മറവിൽ കപടം പ്രവർത്തിക്കുന്നവരോ അതോ സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരമോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.